ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
തിരൂർ നടുവിലങ്ങാടി സ്വദേശിയായ യുവാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായി. കൊല്ലം സ്വദേശി രാജുവിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇതോടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായി. പ്രധാന പ്രതി അഞ്ചുടി സ്വദേശി ഹുസൈനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി ഇരുവരെയും കസ്റ്റഡി വാങ്ങുമെന്ന് താനൂർ ഡിവൈഎസ്പി പയസ് ജോർജ് അറിയിച്ചു. പോലീസിന്റെ കുറ്റമറ്റ അന്വേഷണമാണ് പ്രതികളെ വേഗത്തിൽ കണ്ടെത്തി പിടികൂടാൻ കഴിഞ്ഞത്. തിരൂർ നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലക്കത്ത് അബ്ദുൽ കരീമിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലായി. കൊല്ലം കോറ തലവൂർ സ്വദേശി രാജുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അഞ്ചുടി സ്വദേശി കുട്ടിയാമുന്റെ പുരക്കൽ ഹുസൈനൊപ്പം സംഭവ സമയം ഉണ്ടായിരുന്നയാളാണ് രാജു. കുറ്റമറ്റ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ വേഗത്തിൽ തന്നെ പിടികൂടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നിറമതൂർ മങ്ങാട് താമസമുറിയിൽ നടുവിലങ്ങാടി സ്വദേശിയായ അബ്ദുൽ കരീമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. അബ്ദുൽ കരീമിന്റെ കൂടെ മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. കൂടെയുണ്ടായിരുന്ന മൂന്ന് പേരെയാണ് പോലീസ് സംശയിച്ചിരുന്നത്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അവരെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. സംഭവത്തിന് ശേഷം നാടുവിട്ടതോടെ ഹുസൈനിലേക്ക് സംശയം വ്യാപിച്ചു. മൊബൈലിന്റെ സിം കാർഡ് വീട്ടിൽ ഊരിവെച്ചതിന് ശേഷമാണ് ഇയാൾ മുങ്ങിയത്. ഇതോടെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരുന്നു. പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്തത്.
പൂക്കയിൽ സ്വദേശിയായ അബ്ദുൽ കരീം, നാൽപ്പത് വയസ്സുള്ള അബ്ദുൽ കരീം എന്നയാൾ മങ്ങാട് ജുമാ മസ്ജിദ് പള്ളിയുടെ വക കെട്ടിടത്തിൽ അയാൾ വാടകയ്ക്ക് അവിടെ താമസിച്ചിരുന്നതാണ്. അയാൾ അവിടെ ആ കെട്ടിടത്തിൻ്റെ മുറിയിൽ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് പോലീസിന് പതിനൊന്നാം തീയതി രാത്രി, പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി രാത്രി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്ത് പോയി പരിശോധന നടത്തി. താനൂർ പോലീസ് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ അന്വേഷണത്തിൽ അഞ്ചുടി സ്വദേശിയായ ഹുസൈനും അതുപോലെ പത്തനാപുരം സ്വദേശിയായ രാജുവും ഈ മരിച്ച ആളോടൊപ്പം ആ ദിവസങ്ങൾ ഉണ്ടായിരുന്നതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ രണ്ടുപേരും അന്നേ ദിവസം സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുന്നതായിട്ടും കൂടെ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അവരെ ചുറ്റിപ്പറ്റി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്.
പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്.
ഈ മരണപ്പെട്ടയാളും അതുപോലെ കാണാതായിട്ടുള്ള ആൾക്കാരും ഈ തിരൂര് ബിവറേജിൻ്റെ പരിസരത്ത് സാധാരണ കാണുന്ന ആൾക്കാരാണെന്നും അതിൻ്റെ കൂട്ടാളികൾ ആ ഭാഗത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുള്ള ഒരു അറിവിൽ ആ ഭാഗത്തൊക്കെ അന്വേഷിച്ചതിൽ ഇതിനകത്തുനിന്ന് ഈ സംഭവത്തിന് ശേഷം കുറച്ച് പേര് മിസ്സിംഗ് ആണെന്നും ഒക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെപ്പറ്റി അന്വേഷിച്ചതിൽ ഇതിനകത്ത് ഹുസൈൻ എന്ന് പറയുന്നയാളെ പിന്നീട് ഗുരുവായൂർ ഭാഗത്തും അതുപോലെ പാലക്കാട് ഭാഗത്തുമൊക്കെ ഉണ്ടെന്നുള്ള അതിൻ്റെ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹുസൈനെ നമ്മൾ പാലക്കാട് നിന്ന് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും തിരൂർ പ്രത്യക്ഷപ്പെട്ട ഈ രാജുവിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഈ സംഭവത്തിന് കാരണമായിട്ട് പറയുന്നത് ഇതിൻ്റെ ഇവർ ഒരുമിച്ച് മദ്യപിച്ചതിന് ശേഷം അവിടെ തിരൂര് ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ആയിരം രൂപ കാണാതായി എന്നുള്ളതാണ് ഇതിനകത്ത് ഈ പരാതിക്കാരനും അല്ലെ ഈ മരണപ്പെട്ടയാളും അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആളും തമ്മിലുള്ള ഒരു ഒരു ഇഷ്യൂവിൻ്റെ ഇതായിട്ട് പറയുന്നത്. ഇന്ന് രണ്ട് പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് തെളിവെടുപ്പും പരിപാടികളൊക്കെ ഇതിന് ശേഷവും ഇപ്പോഴും നടന്നിട്ടുണ്ട്. ഇതിന് ശേഷവും ഇനി തുടരുന്നുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങി ബാക്കി മറ്റന്വേഷണം നടത്തുന്നുണ്ട്.
പ്രതികൾ പോകാനിടമുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടെത്തി അവിടെ എത്തിയാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. ഫോൺ ഉപയോഗിക്കാതിരുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണത്തിലാണ് പ്രതികളെ കുടുക്കാനായതെന്ന് പോലീസ് പറഞ്ഞു.
ഈ സംഭവ സ്ഥലത്ത് സീനിലെത്തിയപ്പോൾ തന്നെ സംശയ ഒരു സംശയകരമായ സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ മുതൽ അന്വേഷണം ആരംഭിച്ചിട്ട് നമുക്ക് സംശയിക്കുന്ന പ്രതികളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കുമ്പം ഈ പ്രതികളായ ആളുകളൊന്നും ഫോൺ യൂസ് ചെയ്യുന്നില്ല. ആൾ ഫോൺ നമ്പർ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനും മറ്റും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. തുടർന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ സി സി ടി വികളും മറ്റു കാര്യങ്ങളും കേന്ദ്രീകരിച്ച് നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടത്. അവർ തുടർച്ച ഇവിടുന്ന് പോയ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. എത്തിപ്പെട്ട ഭാഗങ്ങൾ ഗുരുവായൂർ, തൃശ്ശൂർ ഭാഗങ്ങളുണ്ടെന്ന് അന്വേഷിച്ച് അവിടെല്ലാം കുറേ അധികം സി സി ടി വികൾ നോക്കി, ഇവർ പോകാൻ സാധ്യതയുള്ള ബീവറേജും ബാറും നോക്കി. ഇതെല്ലാം നോക്കിയിട്ടാണ് നമുക്കിവർ എവിടെ എത്തിപ്പെട്ട എങ്ങോട്ടാണ് നീങ്ങിയെന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. തുടർന്നും അവർ തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തിയത് തന്നെ കണ്ടുപിടിക്കാനും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. തൃശ്ശൂർ അവിടെ ഫോൺ ഒഴിവാക്കിയ കാരണം അവിടെ നിന്ന് ഫോണ് വേറെ ആൾക്ക് കിട്ടിയെന്നും മറ്റോ ഇൻഫർമേഷൻ കിട്ടി, അവരെ കണ്ടുപിടിച്ച് അങ്ങനെ ഒരു കുറച്ച് വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ പ്രതികളിലേക്ക് എത്തിപ്പെട്ടത്.
ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം താനൂർ D Y S P Pius George, C I Tony J Mattam, S I Sujith, S I K Pramod, S I Salesh, civil police ഓഫീസർമാരായ സെബാസ്റ്റ്യൻ വർഗീസ്, ഷൈൻ, സുജിത്, വിനീത് വിൽഫ്രണ്ട്, പ്രബീഷ്, അനീഷ്, ബിനോയ്, ലിബിൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ കുടുക്കിയത്. കൂടാതെ പ്രതികളെ കണ്ടെത്തുന്നതിന് Tirur S I Sujith, civil police ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ, നാസർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.